Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ നിങ്ങളെ ആയിട്ട് സംസാരിക്കുന്നത്, നമ്മൾ മിക്കവരും നമ്മൾ ടൂറ് പോകാറുണ്ട്. ഇപ്പം വേറെ ആവശ്യത്തിനൊക്കെ നമ്മൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കേരളം വിട്ടും അന്യ സംസ്ഥാനങ്ങളിലോട്ടൊക്കെ നമ്മൾ പോകാറുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ആരെങ്കിലും ഒക്കെ രാത്രിയിലൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവും. മിക്കവരും വൈകിട്ട് ഒക്കെ ആയിരിക്കും ചിലപ്പോൾ വിടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടൂറ് പോകുന്നെങ്കിലും ഒന്നിൽ രാത്രി പതിനൊന്ന് മണിക്ക് ഇറങ്ങും, ഇല്ലെങ്കിൽ രാത്രി ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ ആറ് മണിക്ക് ഇറങ്ങും. ഇറങ്ങിയിട്ട് നമ്മൾ പോകുന്നവരാണല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കുറഞ്ഞിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പോയിട്ടിപ്പം ബാംഗ്ലൂർ, കർണാടക ആ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ ഒക്കെ, അതുമല്ല ഇപ്പം തമിഴ്നാട് ഏതെങ്കിലും ചില ഏരിയാസൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മുന്നേയൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്, വാർത്തകളൊക്കെ വന്നിട്ടുള്ളതാണ്. ചില ആക്സിഡൻറ്റ് സംഭവിച്ചു, ഇപ്പം ഒരു കുടുംബത്തിൽ എത്ര പേര് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഒത്തിരി വീഡിയോസൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും പോകുന്നത്, രാത്രി പോകുന്നവർ പര പരമാവധി ശ്രദ്ധിച്ച് പോവുക. പോകാൻ പറയാൻ കാരണം, നമ്മൾ പല സ്ഥലത്ത് ഈ എന്താണ് കുറേ വിജനമായിട്ടുള്ള ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആരെങ്കിലുമൊക്കെ കൈ കാണിച്ചാലോ ചിലപ്പോൾ സൈഡിൽ ബൈക്ക് മറിഞ്ഞ് മറിച്ച് ഇട്ടൊക്കെയായിരിക്കും, മറിഞ്ഞ് കിടക്കുകയായിരിക്കും. ചിലപ്പോൾ ആക്സിഡൻറ്റ് പോയ ആൾക്കാർ കിടക്കും. അങ്ങനെ അവിടെ ഒന്നും വണ്ടി അധികം നിർത്താതെ ഇരിക്കുന്നതായിരിക്കും സേഫ്. ഇപ്പം ചിലപ്പോൾ അത് നമ്മളെ ക്രിമിനൽസ് വല്ലതും ആയിരിക്കും, കള്ളന്മാരോ പിടിച്ചു പറിക്കാരൊക്കെ ഉണ്ടല്ലോ, കൊള്ളസംഘങ്ങളൊക്കെ ആയിരിക്കും അവിടെ അത്തരത്തിലൊക്കെ നമ്മൾ കിടക്കുന്നത്. ചിലപ്പോൾ നമ്മളെ പെട്ടെന്ന് അവിടെ നിർത്തുകയും ചെയ്യും. നമ്മളിപ്പോൾ ഫാമിലി ഒറ്റയ്ക്കോ ഇല്ല രണ്ടുപേരായിട്ടൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഫാമിലി ആയിട്ടായിരിക്കും, ഒരാണും പിന്നെ ഇപ്പം ഭാര്യയും ഭർത്താ സോറി ഭർത്താവും ഭാര്യ മക്കൾ അങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നത്. നമ്മൾ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. ഇപ്പം അഞ്ചാറ് രണ്ട് മൂന്ന് മൂന്നാല് ആണുങ്ങളൊക്കെ ആണെങ്കിൽ ശരി, ഓക്കെ, നമുക്ക് നിർത്തിയിട്ട് എന്തെങ്കിലും ഒക്കെ നോക്കാം. പക്ഷേ അതും നോക്കിയൊക്കെ നിർത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉള്ളിലോട്ടാണെങ്കിൽ നമ്മളത് ചിലപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും. അത് നമ്മൾ ചെന്ന് അവിടെ ചെന്ന് നോക്കുമ്പോഴായിരിക്കും അവരെല്ലാവരും ചാടി എണീറ്റ് നമ്മളെ ആക്രമിക്കുന്നത്. പിന്നെ ശരീരത്തിൽ കിടക്കുന്ന ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവർ പിടിച്ച് പറിച്ചിട്ട് പോവും, ക്യാഷെല്ലാം തട്ടിയെടുക്കും, ചിലപ്പോൾ കാറുൾപ്പെടെ അവർ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് മുന്നേയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മളങ്ങനെ പോകുന്നവരാണെങ്കിൽ നമ്മൾ ഒന്നിൽ നേരെ ഒരു നാല് മണിക്കൊക്കെ വിടുക വീട്ടിൽ നിന്നൊക്കെ. നാല് മണിക്കൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ പോകണമെങ്കിൽ നാല് മണിക്കൊക്കെ ഇറങ്ങുക. നാല് മണിക്കൊക്കെ ഇറങ്ങിയാകുമ്പോൾ നമ്മൾ സിറ്റി വഴിയൊക്കെ കവറപ്പായി പോയി തുടങ്ങി ഏകദേശം നമ്മൾ ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും അങ്ങോട്ടെത്തുന്നത്. അപ്പോൾ നേരം നല്ല വെള്ള പുലർന്നല്ലോ, അപ്പം വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സമയത്ത് എന്തെങ്കിലും വെള്ളമോ ചായയൊക്കെ കുടിക്കുന്നെങ്കിൽ നമ്മളൊരു വിജനമായിട്ടുള്ള സ്ഥലം ഒരിടത്തും നമ്മൾ നിർത്തരുത്. ഇപ്പം ഈവൻ നമ്മൾ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ പോലും ഏതെങ്കിലും പെട്രോൾ പമ്പിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറണം. പിന്നെ ആണുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും ആ ഇവിടെ ഒന്ന് നിർത്തുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങാറുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അവിടെ നിർത്താതെ നേരെ നമ്മൾ പമ്പിലൊക്കെ പോയാൽ മതി. അതുപോലെ തന്നെ ഏതെങ്കിലും നമ്മൾ ചായ കുടിക്കുക അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടെങ്കിൽ ആളില്ലാത്ത സ്ഥലത്തൊന്നും ഇരുന്ന് കഴിക്കാതെ എവിടെയെങ്കിലും ഇപ്പോൾ ഈ ലോറിക്കാരൊക്കെ ഒത്തിരി പേര് ഈ ഒതുക്കിയിട്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണും. അവിടെ കുറേ ആൾക്കാരും കാണും, ചെറിയൊരു ചായക്കടയൊക്കെ കാണാം. അവിടെയൊക്കെ നിങ്ങൾ നിർത്തിയിട്ട് ഫുഡ് കഴിക്കുകയോ അപ്പോൾ എന്തെങ്കിലും നമുക്ക് യൂറിൻ പാസ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ചെറിയ ടൂറിസ്റ്റ് ഹോമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും, ചെറിയ എന്തെങ്കിലും ആ സംവിധാനം. അവിടെയൊക്കെ പോവുക. ചിലപ്പോൾ അവിടെ പെട്രോൾ പമ്പ് തന്നെ അടുത്തൊക്കെ കാണും, അങ്ങനെയൊക്കെ പോവുക. ഇല്ലാതെ വിജനമായിട്ട് സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ടൊന്നും നിങ്ങൾ നിൽക്കുന്നത് അത്ര സേഫല്ല. അത് പറയാൻ കാരണം നമുക്ക് പല ആൾക്കാർക്കും അറിയില്ല. ചിലരിപ്പം നമ്മൾ പോകുന്ന ടൂറ് പോകുന്ന ആവേശത്തിലായിരിക്കും പോകുന്നത്. ഇല്ലെങ്കിൽ ഇപ്പം നമ്മളെ ആരെങ്കിലും ഇപ്പം വീട്ടിലുള്ള സഹോദരിമാരാരെങ്കിലും വിവാഹം കഴിച്ച് കൊണ്ടുപോയിരിക്കുന്നതോ എല്ലാം അവിടെ ആയിരിക്കും. ചിലപ്പോൾ അവർ അങ്ങോട്ടായിരിക്കും, നമ്മൾ സന്തോഷത്തോട് പോകുന്നതായിരിക്കും. ചിലപ്പം അച്ഛനിപ്പം ഗൾഫിലായിരിക്കും, അവർ വന്നിട്ട് നമ്മൾ ഒന്നിച്ച് ടൂറ് പോകുന്നതായിരിക്കും. അതൊരു ചിലപ്പം എന്തെങ്കിലും വേറെ ഒരു രീതിയിൽ അവസാനിക്കരുത്. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഓർമ്മപ്പെടുത്തൽ പോലെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ആവേശത്തിൽ നമ്മളെല്ലാവരും പോവും. പക്ഷേ അത് ചില ആൾക്കാരുണ്ടല്ലോ, ജോലി ജോലി ഒന്നും ചെയ്യാതെ ഇങ്ങനെ പിടിച്ചു പറിച്ച് ജീവിക്കാനും പിന്നെ മറ്റുള്ള രീതിയിൽ മറ്റുള്ളവരെ കയ്യിലിരിക്കുന്ന അവൻ മരിച്ചാലും കുഴപ്പമില്ല ആ പൈസ കിട്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരായിരിക്കും നമ്മളെ, അവരുടെ കത്തിക്കായിരിക്കും നമ്മൾ ഇരയാവുന്നത്. അപ്പോൾ ഒരിക്കലും പോകുമ്പോഴത്തേക്ക് വണ്ടി വിട്ടങ്ങ് പോവുക, അല്ലാതെ നമ്മളൊരു ഇത് കൈ കാണിച്ചെന്ന് പറഞ്ഞിട്ടേ. മുന്നേയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഈ വഴിയിലൊക്കെ നിന്നിട്ട് മുട്ട എടുത്ത് എറിയും ഈ ഗ്ലാസ്സിലോട്ട്. നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, കണ്ണ് കാണാൻ പറ്റാതെ നമ്മൾ വണ്ടി കൊണ്ട് എവിടെയെങ്കിലും ഇടിക്കുക, ആക്സിഡൻ്റൊക്കെ ആവുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരിടത്ത് നമ്മൾ പരമാവധി നമ്മൾ വണ്ടി നിർത്താതെ സ്പീഡിൽ തന്നെ അങ്ങ് പോവുക, ആര് കൈ കാണിച്ചാലും നിർത്താതെ പോവുക. അപ്പോൾ അതൊക്കെയാണ് വേണ്ടത്. പരമാവധി നമ്മൾ നിർത്തുന്നെങ്കിൽ ആൾ അനക്കമൊക്കെ ഉള്ള സ്ഥലത്ത് കടകളൊക്കെ കാണും. എങ്ങനെയായാലും ഒരു വിജനമായിട്ടുള്ള ഒരു സ്ഥലം കഴിഞ്ഞിട്ടൊരു കടയോ എന്തെങ്കിലുമൊക്കെ കാണും നമ്മൾ. ഇപ്പം ദൂരോട്ടൊക്കെ ടൂറൊക്കെ പോകുന്നെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ രണ്ട് മൂന്ന് ആണുങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമായിരിക്കും. ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് പോവുക. പെൺകൊച്ചുങ്ങളും ആഭരണങ്ങളൊക്കെ അധികം യൂസ് ചെയ്യാതിരിക്കുക. ആ ആഭരണങ്ങളൊക്കെ വീട്ടിൽ എവിടെയെങ്കിലും ലോക്കറിലൊക്കെ വച്ചിട്ട് പോവുക. ഒന്നും അധികം അണിഞ്ഞിട്ട് പോകരുത് നമ്മൾ വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ. ഈവൻ വെളിയിലോട്ടൊക്കെ പോകുമ്പോഴായാലും എപ്പോഴും ശ്രദ്ധിച്ച് പോവുക. പെൺകൊച്ചുങ്ങൾക്കൊക്കെ ഒത്തിരി ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സേഫായിട്ട് വീട്ടിലോ ലോക്കറിലോ എവിടെയെങ്കിലും തന്നെ വയ്ക്കുക. നമ്മൾ ഇങ്ങനെ ടൂറിന് പോകുമ്പോഴൊന്നും ഒത്തിരി എടുത്തിട്ട് പോകരുത്. അതെല്ലാം ഈ ആൾക്കാരറിയാമല്ലോ, നമ്മൾ എവിടെയാണ്, നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളാണോ നല്ലവനാണോ ഇത് മോശപ്പെട്ടവനാണെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് പോയി നിൽക്കുമ്പോഴായിരിക്കും കുറേ ആഭരണങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഓരോരോ ക്രിമിനൽസ് ഓരോ രീതിയിലായിരിക്കും ഓരോരോ കള്ളത്തരം ചെയ്യുന്നത്. പല ഗ്യാങ്ങുകളാണ് ഇവർക്ക്. ഓരോ സ്ഥലത്ത് ഇവർ നിൽക്കും, ആ വണ്ടി ഇങ്ങനെ പാസ് ചെയ്തിട്ടുണ്ട്, അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കും, അവരവിടെ ഉഷാറായി നിൽക്കും. അപ്പം നമ്മൾ എവിടെയെങ്കിലും നിർത്തുകയോ ചിലപ്പം സൈഡിൽ ഞാൻ പറഞ്ഞ പോലെ വണ്ടി ഇന്ന ആൾക്കാർ വീണ് കിടക്കും, നമ്മൾ ചിലപ്പം മനസാക്ഷി കൊണ്ട് നിർത്തും. അത് വേറൊരു എന്താണ് ദാരുണമായിട്ടുള്ളൊരു സംഭവത്തിലോട്ടിലായിരിക്കും അത് മാറുന്നത്. അവരെല്ലാം വന്ന് നമ്മളെ ആക്രമിക്കും, ചിലപ്പം കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ടൂറൊക്കെ പോവുകയോ മറ്റുള്ള ആവശ്യത്തിനൊക്കെ പോകുന്നത് പരമാവധി, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ക്രിട്ടിക്കൽ ആവശ്യത്തിനൊക്കെ പോയി ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ കൂടെ വിളിച്ചിട്ട് പോവുക കൂടെ, അങ്ങനെയൊക്കെ പോകണം. ഒറ്റയ്ക്കൊന്നും വണ്ടി ഓട്ടിച്ച് ഇത്രയും ദൂരം, ഒത്തിരി ദൂരം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറയാം മറ്റേ ഇപ്പം ഡൽഹി ചില ഏരിയയിലോട്ടൊക്കെ പോകുമല്ലോ, തമിഴ്നാട് കുറേ സ്ഥലം ഇപ്പം നാഗർകോവിൽ അങ്ങോട്ടൊന്നും പ്രശ്നമില്ല, നാഗർകോവിൽ ആ സ്ഥലമൊക്കെ ഓക്കെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറേ അങ്ങ് പോ പോകുമ്പോൾ നമുക്ക് വിജനമായിട്ടുള്ള സ്ഥലങ്ങൾ വരുമ്പോഴാണ് പ്രശ്നം. എല്ലാവരും നോക്കിയും കണ്ടും ചെയ്യുക. എല്ലാവരും നമ്മൾ ആരെയും ജീവനും സ്വത്തിനും ഒന്നും ഒരു സുരക്ഷിതമായിട്ടിരിക്കട്ടെ, ആർക്കും ഒരു ആപത്തും വരാതെ എല്ലാവരും നല്ല രീതിയിലിരിക്കുക. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പഴയ വീഡിയോകളെല്ലാം കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.